എപ്പോഴും കോമൺ ആയിട്ട് കാണുന്ന ഒരു പ്രോബ്ലം ആണ് ഇന്ന് സംസാരിക്കുന്നത്, വൈറ്റമിൻ ഡെഫിഷ്യൻസി. ഏതാണ് കോമൺ ആയിട്ടുള്ള ഒരു വൈറ്റമിൻ ഡെഫിഷ്യൻസി എന്നൊരു സബ്ജക്റ്റിനെ കുറിച്ചാണ് നമ്മൾ ഇന്ന് സംസാരിക്കുന്നത്. നമ്മളോടൊപ്പം ഉള്ളത് Doctor Trishna, Samatvam Naturopathy Medical Centre. Doctor, happy to see you again.
Thank you. Very very happy to be here once again.
Okay doctor, നമ്മൾ ഇന്ന് സംസാരിക്കുന്നത് ഞാൻ പറഞ്ഞതുപോലെ തന്നെ വൈറ്റമിൻ ഡെഫിഷ്യൻസി കൊച്ചു കുട്ടികൾ മുതൽ മുതിർന്നവർ വരെ അനുഭവിക്കുന്ന ഒരു പ്രശ്നമാണ് വൈറ്റമിൻ ഡെഫിഷ്യൻസി.
അതെ,
എന്നാലും കോമൺ ആയിട്ട് വരുന്ന വൈറ്റമിൻ ഡെഫിഷ്യൻസി എന്താണ്?
വൈറ്റമിൻസ് ശരിക്കും നമുക്ക് വേണ്ടത് ചെറിയ അളവിൽ നമുക്ക് ശരീരത്തിൽ മതി. പക്ഷെ അതില്ലെങ്കിൽ പല കെമിക്കൽ റിയാക്ഷൻസും നടക്കത്തില്ല. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് ഈ സിംറ്റംസ് ഭയങ്കരമായിട്ട് എടുത്ത് കാണിക്കുന്നത്. അപ്പം വളരെ കോമൺ ആയിട്ടുള്ള വൈറ്റമിൻ ഡെഫിഷ്യൻസി എന്ന് പറഞ്ഞാൽ ഇപ്പം വരുന്നത് ശരിക്കും പറഞ്ഞാൽ വൈറ്റമിൻ ഡി ആ.
ഡി ആണ്.
ആ കാരണം നമ്മൾ എല്ലാവരും ഇപ്പം വീടുകളിൽ ഒതുങ്ങിപ്പോയി.
അതെ, ആ.
ഇപ്പം നമ്മൾ വർക്ക് പ്ലേസ് ആണെങ്കിലും നമുക്ക് സൺ എക്സ്പോഷർ ഒട്ടും തന്നെ ഇല്ല.
ഉം.
അപ്പം വൈറ്റമിൻ ഡി ഡി ഡെഫിഷ്യൻസിയാണ് ഏറ്റവും കോമൺ ആയിട്ട് കണ്ടിരുന്നത്. ഈവൻ കുട്ടികൾക്കായിക്കോട്ടെ അഡൾട്ട്സിനായിക്കോട്ടെ എല്ലാവർക്കും ഇപ്പം വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി സത്യം പറഞ്ഞാൽ നമ്മൾ ടെസ്റ്റ് ചെയ്ത എല്ലാവർക്കും തന്നെ ഉണ്ട്.
ഉണ്ട്. ആ.
അതെ, അപ്പോൾ അതൊരു മേജർ health കൺസേൺ ആയിട്ട് തന്നെ വന്നിരിക്കുകയാണ്. എന്തുകൊണ്ടാണ് വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി വരുന്നത്? പണ്ടൊന്നും ഇല്ലാത്ത പ്രശ്നമാണല്ലോ അല്ലേ, ഈ കാലത്ത് പുതിയ ഒരിതാ.
അതെ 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 അതെ.
അപ്പോൾ വൈറ്റമിൻ ഡി ഡെഫിഷ്യൻസി വരാനുള്ള ഒരു കാരണം എന്ന് പറഞ്ഞാൽ നമുക്ക് ഒട്ടും തന്നെ വെയിൽ കൊള്ളുന്നില്ല എന്നുള്ളതാണ് നമ്മുടെ ഒരു പ്രശ്നം.
പ്രശ്നം. അതെ.
നമ്മൾ ഫുഡിൽ നിന്ന് നമുക്ക് എത്ര വൈറ്റമിൻ ഡി കിട്ടിയാലും പലപ്പോഴും ഒരു ഫൈനൽ റിയാക്ഷൻ നടക്കണമെങ്കിൽ അതിന് സൂര്യപ്രകാശം വേണം.
ഉം, ഉം, ഉം.
അപ്പോൾ അത് നടക്കുന്നില്ലാത്തത് കൊണ്ടാണ് പലപ്പോഴും നമുക്ക് usable form of vitamin D ഇല്ലാത്തത്.
ഇല്ലാത്തത്. ആ ആ.
അപ്പം നമ്മൾ ചെയ്യേണ്ട രണ്ട് കാര്യങ്ങളാണ്, നമ്മുടെ ഫുഡിൽ നമ്മൾ കഴിക്കുന്ന ഭക്ഷണത്തിന് ആവശ്യത്തിനുണ്ടെന്ന് മേക്ക് ഷുവർ ചെയ്യണം. രണ്ടാമത്തെ കാര്യം നമ്മൾ സൺലൈറ്റും കൊള്ളണം.
കൊള്ളണം. ഓക്കെ,
അപ്പോൾ നമ്മൾ നാച്ചുറോപ്പതിയിലൊക്കെ എല്ലാ ദിവസവും ഒരു പത്ത് മിനിറ്റോ പതിനഞ്ച് മിനിറ്റോ വെയിൽ കൊള്ളാനൊക്കെ പറയാറുണ്ട്, ഇളം വെയിൽ കൊള്ളണം എന്നൊക്കെ.
കൊള്ളണം. ആ,
പക്ഷേ ഡെഫിഷ്യൻസി ഉള്ളവർക്ക് ചിലപ്പം കുറച്ച് കടും വെയിലും കൊള്ളേണ്ടി വരും, കാരണം അത്രയും ഡെഫിഷ്യൻസി ഉള്ളതുകൊണ്ട്.
വരും. ഓ, ഓക്കെ. വൈറ്റമിൻ ഡി നമുക്ക് ഫുഡിൽ നിന്ന് കിട്ടുന്ന ഒരു വൈറ്റമിൻ അല്ല എന്ന് പലപ്പോഴും പറഞ്ഞു കേൾക്കാറുണ്ട്.
ആ
അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഈ വെയിൽ കൊള്ളുക മാത്രമാണോ അതിനൊരു പ്രതിവിധി?
അല്ല അല്ല, ഫുഡിൽ നിന്ന് നമുക്ക് കിട്ടണം.
കിട്ടണം.
കാരണം ഫുഡിൽ നിന്ന് കിട്ടിയാൽ മാത്രമേ അത് അബ്സോർബ് ചെയ്തിട്ട് നമ്മുടെ ബോഡി അതിനെ കൺവേർട്ട് ചെയ്യും.
ഓ, കൺവേർട്ട് ചെയ്യാം.
യൂസ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ കൺവേർട്ട് ചെയ്യുന്നതാണ് സൂര്യപ്രകാശം.
ഓക്കെ. ആ.
അപ്പോൾ ഫുഡിൽ നമുക്ക് എവിടെ നിന്നാണ് കിട്ടുന്നത്? മുട്ടയിലൊക്കെ നമുക്ക് ഫാറ്റി ഫുഡ്, അതായത് കാരണം ഈ വൈറ്റമിൻ ഡി എന്നൊക്കെ പറഞ്ഞാൽ ശരിക്കും ഫാറ്റ് സോല്യൂബിളാണ്.
ഉം, ഉം, ഉം.
അതുകൊണ്ട് നമ്മുടെ ബോഡിയിൽ സ്റ്റോർ ചെയ്യും. അങ്ങനെ ഒരു ഗുണം നമുക്ക് ശരിക്കും പറഞ്ഞാൽ അതിനുണ്ട്.
ഉണ്ട്. ആ.
അപ്പോൾ നമ്മൾ ഒരു ഹൈ ഡോസിൽ കഴിച്ചാലും നമ്മുടെ ബോഡിയിൽ അതിനെ സ്റ്റോർ ചെയ്യാൻ പറ്റും. പ്രത്യേകിച്ച് നമുക്ക് ഏതിൽ നിന്നാണ് കിട്ടുന്നത്? ഫാറ്റി ഫുഡിൽ നിന്ന്. അതായത് നമ്മുടെ മത്തി, അയില, അങ്ങനത്തെ ഫിഷ്, ഫാറ്റി ഫിഷ്, അല്ലെങ്കിൽ ചൂര, അങ്ങനത്തെ ഫാറ്റി ഫിഷ്. പിന്നെ മുട്ട വളരെ നല്ലൊരു സോഴ്സാണ് ശരിക്കും പറഞ്ഞാൽ. എല്ലാവരും കഴിക്കുന്ന ഒരു കാര്യമാണ്, മടിയില്ലാത്തൊരു അല്ലേ, വെജിറ്റേറിയൻസും വലിയ പ്രശ്നമില്ലാത്തത് പിന്നെ മുട്ടയാണെന്ന് തോന്നുന്നു അല്ലേ.
അതെ അതെ. അല്ലാതെ കഴിക്കുന്നത്. അതെ. ആ.
അപ്പം അത് നല്ലൊരു സോഴ്സാണ്. പിന്നെ വൈറ്റമിൻ ഡി പലപ്പോഴും ഇപ്പോൾ ഫോർട്ടിഫൈഡ് ആയിട്ട് കിട്ടുന്നുണ്ട്. ഇപ്പോൾ നമ്മൾ സീരിയൽ വാങ്ങുമ്പോൾ അതിൻ്റെ അകത്ത് വൈറ്റമിൻ ഡി ആഡഡ് ആയിട്ട് വരുന്നുണ്ട്.
ഉം.
പക്ഷേ അതിനെക്കാട്ടിലും എപ്പോഴും നമ്മൾ നാച്ചുറൽ സോഴ്സ് തന്നെ ഫോക്കസ് ചെയ്യുന്നതായിരിക്കും നമുക്ക് നല്ലത്.
നല്ലത്. ഉം.
പിന്നെ നമുക്ക് വെജിറ്റേറിയൻ വെജിറ്റേറിയൻസിന് പ്രത്യേകിച്ച് നമുക്ക് ഫോക്കസ് ചെയ്യാൻ പറ്റുന്നതെന്ന് വെച്ചാൽ പച്ച ഇലകളില്ലേ, നമുക്ക് ഗ്രീൻ ലീഫി വെജിറ്റബിൾസ്, അങ്ങനത്തെ ഫുഡിലൊക്കെ കുറച്ചുകൂടെ കുറച്ചുകൂടെ നമുക്ക് വൈറ്റമിൻ ഡി കൂടുതലായിട്ട് നമുക്ക് കിട്ടാനുള്ള സാധ്യതയുണ്ട്.
ഉം, ഉം, ഉം. കിട്ടാനുള്ള സാധ്യതയുണ്ട്. ഓക്കെ.
അപ്പോൾ അതുകൊണ്ട് അതൊക്കെ കൂടുതൽ ഉപയോഗിക്കുക.
ഉം.
ഇന്നത്തെ ഈ യങ്സ്റ്റേഴ്സിനൊക്കെ ഭയങ്കര പാടല്ലേ, ഇല കഴിക്കാന്ന് പറഞ്ഞൊരു മടിയൊക്കെയാണ് അല്ലേ?
<laughs> അതെ.
പക്ഷേ അതൊക്കെ ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഇമ്പോർട്ടൻ്റ്. അപ്പോൾ ഞാൻ പലപ്പോഴും എൻ്റെ കുട്ടികൾക്ക് ചെയ്യുന്നതെന്ന് വെച്ചാൽ, ഒരു ചപ്പാത്തി ഇത് സോട്ട് ചെയ്തിട്ട് നമ്മൾ ചപ്പാത്തിക്കകത്തൊക്കെ മിക്സ് ചെയ്ത് ഒരു വെറൈറ്റി ആയിട്ട് കളറിലൊക്കെ കൊടുക്കും.
ഉം. കൊടുക്കുക. ആ.
അപ്പോൾ പിള്ളേർക്ക് അതൊക്കെ ഇൻട്രസ്റ്റിംഗ് ആണ്. അപ്പോൾ അമ്മമാർക്കൊക്കെ അത് അങ്ങനെയൊക്കെ ഒരു രീതിയിൽ ഈ ഇലകൾ നമ്മുടെ ഫുഡിൽ ഇൻകോപ്പറേറ്റ് ചെയ്യാനായിട്ട് സാധിക്കും.
ആ, ആ, ആ. ഇലകൾ. ആ. ഉം.
മാവിൻ്റെ കൂട്ടത്തിൽ തന്നെ മിക്സ് ചെയ്താൽ നമുക്കൊരു പച്ച കളർ വരികയും ചെയ്യും.
മിക്സ് ചെയ്ത്. ആ. അതൊന്ന് മിക്സിയിൽ അടിച്ചിട്ടാണോ?
അതെ, പലപ്പോഴും വേവിച്ചിട്ട് മിക്സിയിൽ അടിക്കുന്നതാണ് നല്ലത്.
എങ്ങനെ ഗ്രൈൻഡ് ചെയ്തിട്ട്? ഉം, ഉം.
കാരണം ഈ ഇലകൾ ഡൈജസ്റ്റ് ചെയ്യാൻ ഇത്തിരി ബുദ്ധിമുട്ടാണ് റോ ഫോം ആണെങ്കിൽ. അപ്പോൾ എപ്പോഴും കുക്ക് ചെയ്തിട്ട് യൂസ് ചെയ്യുന്നതായിരിക്കും നല്ലത്.
ഓക്കെ, ഓക്കെ. നല്ലതാ.
പ്രത്യേകിച്ചും മിക്ക ആൾക്കാരും ഗട്ട് പ്രോബ്ലംസ് ഉണ്ട്, ഡൈജഷൻ കുറച്ച് കുറവാണ്. അപ്പം അങ്ങനെയുള്ളവർക്ക് ഈ ഇലേനെ ബ്രേക്ക് ഡൗൺ ചെയ്യാൻ പാടാണ്.
ഉം, ഉം. ആണ്. ആ.
അപ്പോൾ അനീഷ ശ്രദ്ധിച്ചിട്ടുണ്ടോന്ന് അറിയത്തില്ല, മിക്കവരും ഈ ഗ്യാസ് പ്രശ്നമുള്ളവരുടെ അടുത്ത് ചോദിക്കുകയാണ്, അവർക്ക് ഇല കഴിച്ചതിനെ പറഞ്ഞാൽ അതേപോലെ ദഹിക്കാതെ പോകുന്നൊക്കെ പറയും.
പോകുന്ന, അതെ. ഈ മുരിങ്ങയിലയാണ് പ്രത്യേകിച്ചും പറയാ പറയാറ്.
ഉം. പ്ര അതെ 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 മുരിങ്ങ ഇലയ്ക്കാണ് ഗുണം താനും, എങ്കിൽ അതാണ് മിക്ക ആൾക്കാർക്കും പ്രോബ്ലം.
ഉം. ആ. അതാണ് മിക്കവാറും പോ പ്രോബ്ലം.
അപ്പോൾ അതൊക്കെ വേവിച്ചിട്ട് തന്നെ കഴിക്കുക. വേവിച്ചിട്ട് തന്നെ മാവിൻ്റെ അകത്ത് മിക്സ് ചെയ്തോ അങ്ങനെയൊക്കെ നമുക്ക് കഴിക്കാം. പിന്നെ നമ്മളെന്താ പറയുക, ഈ പാലക് പനീർ പോലത്തെ ഡിഷസ് ഒക്കെ ഉണ്ടല്ലോ, കുറച്ചൊരു വെറൈറ്റി സാധനങ്ങൾ, അങ്ങനെയൊക്കെ വേണമെങ്കിൽ നമുക്ക് ഇൻകോപ്പറേറ്റ് ചെയ്യാം.
അതെ, അതെ, അതെ. ഇ ആ.
പക്ഷേ ഇലകൾ ഡെഫിനറ്റായിട്ട് ഇൻകോപ്പറേറ്റ് ചെയ്യണം. കാരണം ഇലയിൽ വൈറ്റമിൻസ് മാത്രമല്ല, നമുക്ക് മിനറൽസും നമ്മൾ ഡിസ്കസ് ചെയ്യുമ്പോൾ അതും ഞാൻ പറയും, മിനറൽസും ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്.
പറ ഓക്കെ.
അതും അതിൻ്റെ അകത്ത് ഒരുപാട് അടങ്ങിയിരിക്കുന്നുണ്ട്.
ഓക്കെ.